നട്ടുച്ചക്ക് ഈ വർണ്ണക്കൊടയും ചൂടി വെയിലത്ത് ഇങ്ങനെ പൊരി വെയിലത്താണ് കേട്ടോ, ചെറിയ വെയിലൊന്നുമല്ല, പൊരി വെയിലത്ത് നടുക്കു നടു റോട്ടിൽ കൂടി നടക്കാൻ വട്ടമൊന്നുമല്ല. ദൈവന്റെ ഒരേ ഒരു നിർബന്ധമായിരുന്നു. എന്തായിരുന്നു?
മീൻ പിടിക്കാൻ പോണം, ചപ്പഴയ്ക്ക് പോണം.
ആ ആ പുഴയ്ക്ക് പോണം, മീൻ പിടിക്കാൻ പോണം എന്നൊക്കെ പറയാ, പക്ഷെ മീനിനെ കിട്ടിയിട്ട് വേണ്ടേ. അപ്പൊ നിങ്ങള് പുഴയിൽ പോവാണ്. വൈകുന്നേരം അവിടെ ഒരു മേലെ അമ്പലത്തിൽ പോണ്ടതും കൊണ്ട് വൈകുന്നേരം പുഴയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ഉച്ച നേരത്തെ തന്നെ ഇറങ്ങിയിരിക്കുക. സമയം എത്രയും? പന്ത്രണ്ടര അല്ലേ?
ആ
പന്ത്രണ്ടരക്കാണ് പുഴയിൽ പോണത്. കയ്യിലൊരു സഞ്ചി ഉണ്ട് അവന്റെ, നോക്കട്ടെ. ആ ഇതിലെന്താ എന്തെല്ലാന്നറിയോ? അതിലെന്തൊക്കെയുണ്ട്?
ചൂണ്ട, ഡ്രസ്സ്, ഏര ഏരയൊക്കെ ഉണ്ട്.
ആ ചൂണ്ട, ഡ്രസ്സ്, തോർത്ത്, പിന്നെ എന്താ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മീൻ പിടിക്കുന്ന ഒരു ഏര, അതൊക്കെ ഉണ്ട്. വെറുതെയാണ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവരേക്കും ഞങ്ങൾക്ക് മീനിനൊന്നും കിട്ടിയിട്ടില്ല പുഴയിൽ പോയിട്ട്.
ആ ഞാൻ പിടിച്ച് കുളത്തുനിന്ന് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഏത് കുളത്തുനിന്ന്?
ആ ഏതൊരു ഒരു മാമന്റെ കുളത്തുനിന്ന്
ആ അവന് കുളത്തുനിന്ന് മീൻ കിട്ടിയിട്ടുണ്ട് ഇത്രേ.
സിലോപ്പിയ.
അപ്പൊ ശരി, അവനൊരാഗ്രഹം പറഞ്ഞതല്ലേ, എന്തായാലും വീട്ടിലിരിക്കുവാണ്. അപ്പൊ എന്നാ പോയിട്ട് വരാന്നും പറഞ്ഞിട്ട് നട്ടുച്ചയ്ക്ക് തന്നെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിക്കുള്ള റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മെയിൻ റോഡിൻ്റെ ആ വെയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ തോട്ടങ്ങളായതും കൊണ്ട് നല്ല തണലാണ്. ഈ ഈ വഴിയുണ്ടല്ലോ, ഈ വഴീൻ്റെ ആ അറ്റം പുഴ. പിന്നെ അതേ ഈ സൈഡിൽ തീറ്റപ്പുല്ലൊക്കെ ഉണ്ട്. ആ കാണുന്നതൊക്കെ തീറ്റപ്പുല്ലിൻ്റെ വലിയൊരു തോട്ടമാണ് കേട്ടോ. തോട്ടം എന്നാ എന്താ പറയുക, എന്തായാലും തീറ്റപ്പുല്ല് കൃഷിയാണ്. പിന്നെ അത് കവുങ്ങിൻ്റെ തോട്ടം. അത് പിന്നെ തോട്ടം എന്ന് പറയാലോ. നല്ല രസമാണ് ഈ കവുങ്ങ് തോട്ടം കാണാൻ. ഞാൻ എപ്പോഴും ഇത് കൂടി വരുമ്പോൾ പറയും ഈ കൊടൈക്കനാലൊക്കെ പോയ പോലെയെന്ന്. കൊടൈക്കനാൽ ഞാൻ പോയിട്ടൊന്നുമില്ല, എന്നാലും കണ്ടിട്ടറിയാലോ നമുക്ക് ചിത്രത്തിലൊക്കെ. ഇതാ നമ്മൾ പുഴയ്ക്ക് എത്താറായി.
ഉണ്ട്.
പ്രാവച്ചുണ്ടാക്കിയോ ഈ വീട്ടിലാ?
ആ ആ കേട്ടോ.
ആ കേട്ടു കേട്ടു. അതാ കൂട്, അതിലുണ്ട് പ്രാവ്.
ആ ആ കണ്ടു.
എടേ പുഴക്കരയിൽ ബൈക്കുകളൊക്കെ ഇരിക്കുന്നു. ബൈക്ക് ബൈക്കും സ്കൂട്ടിയൊക്കെ ഇരിക്കുന്നു.
ആ
ആൾക്കാരുണ്ടാവോ നോക്കാല്ലേ.
നോക്കാം.
അങ്ങനെ ഒരുപാട് അപ്പുറത്തേക്കൊന്നും ഇറങ്ങണ്ട കേട്ടാ.
ആ വെള്ളം ഒഴുക്കില്ല.
എന്താണെന്നറിയോ, ആ വെള്ളം ഒഴുക്ക് കുറവായിരിക്കും, എന്നാലും ഇറങ്ങണ്ട പറഞ്ഞത് എന്താ അറിയോ, പല ഉരുൾപൊട്ടലും പൊട്ടിയിട്ട് വെള്ളം ഒന്നാകെ വന്നാൽ നമ്മൾ ഒലിച്ചിട്ട് മലപ്പുറത്തെത്തും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പാലക്കാടെത്തും.
എന്താ മലപ്പുറോ?
നമ്മൾ പുഴക്കരയിലൊക്കെ എത്തി. വെള്ളം കുറവാണ് കേട്ടോ. ഇത്ര പെട്ടെന്ന് വെള്ളം കുറഞ്ഞോ? അപ്പം അവിടെ ആ തുണിയൊക്കെ കൂട്ടി വെച്ചത് ഒരു അമ്മൂമ്മ അവിടെ കുളിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ആ കടവിലാണ് ഇറങ്ങുക, പക്ഷെ അവർ കുളിക്കട്ടെ. അപ്പം നമ്മളിതേ ഈ ഒരു വഴിയില്ലേ, പുഴയുടെ സൈഡിൽ കൂടിയുള്ളൊരു വഴി കൂടി പോയിട്ട് അപ്പുറത്ത് കല്ലുണ്ട്, വവ്വാലൊക്കെ ഉള്ള നമ്മുടെ മരമുണ്ടല്ലോ, ആ മരത്തിലൊരു ആ മരത്തിലല്ല, ആ മരത്തിൻ്റെ ചോട്ടിൽ ഒരു പാറക്കെട്ടുണ്ട്. ആ പാറക്കെട്ടിൽ പോയി ഇരിക്കാം. വൈകുന്നേരമാണ് ഇവിടെ രസം. എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. ഏ അവിടെ ഇറങ്ങാനാ?
അവിടെ വേണം ഇറങ്ങാൻ.
അവിടെ വെയിലുണ്ടാവും. എടാ നമ്മുടെ വവ്വാൽ മരം,
ആ വവ്വാലുകളുണ്ട്.
ഇതാ വവ്വാൽ മരം, നിറച്ച് വവ്വാലുണ്ട് കേട്ടോ. ആ തുണി കിടക്കുന്നു, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ക്രീ ക്രീ ക്രീ. ഇറങ്ങും പതുക്കെ. എവിടെ ഇറങ്ങാനും അറിയില്ല. എവിടെയെങ്കിലും ഇറങ്ങണമെങ്കിൽ മനുഷ്യൻ കൈ പിടിച്ചിട്ട് വേണം അവനെ ഇറങ്ങാൻ. വലിയ കാര്യത്തിന് പോവാ പറഞ്ഞിട്ട് വന്നിട്ട് അവിടെ കൊട താഴെ കുത്ത്. അയ്യോ ഇതെന്ത് സാധനമാണ് ഭഗവാനെ. താ കൊട അതാ വലിയ കാര്യത്തിൽ വന്നതാ. ഒന്ന് കുനിഞ്ഞിട്ട് അവിടെ ചവിട്ട്. ആ അതവിടെ ചവിട്ടിക്കോ. ആ ചവിട്ട് കാലൊന്ന് ഇറക്ക്. എന്നാ പോവാ വീട്ടിൽ തന്നെ. ആ അവിടെ വീഴൊന്നുമില്ല, ഇറങ്ങ്. അമ്മോ ഇങ്ങോട്ട് ചാട്. ആ ഇറങ്ങിയില്ലേ? അവനെ വല്ല ഇറക്കിയിട്ട് ഇതാ പുഴേൻ്റെ അടുത്ത് വന്നിരിക്കാട്ടാ കല്ലില്. പുഴ എന്ത് ഭംഗിയില ഒഴുകണ് നോക്ക്. അങ്ങോട്ട് പോവാൻ പേടിയാണ്, നടുവിലേക്ക് പോവാൻ പേടിയാണ്. ഒഴുക്കൊക്കെ വളരെ കുറവ് തന്നെ, എങ്കിലും പേടിയാ. പുഴയുടെ സൈഡിലുള്ള ഒരു പാറക്കെട്ടിൽ വന്ന് ഇരിക്കുകയാണ് കേട്ടാ. ഇതവൻ ഇവിടെ നിൽക്കണു. ഈ പാറയ്ക്ക് ഇറങ്ങാനാണ് അവന് ഇത്ര പേടി. എന്താ പാറക്കെട്ട്?
ഞാൻ മീൻകുട്ടീനെ പിടിക്കട്ടെ? ഏ ആ മീൻകുട്ടീനെ പിടിക്കട്ടെ?
എന്ത് ഏ മീൻകുട്ടീനാ അവിടെ വഴിക്ക് വീഴും ചെലപ്പോ.
അതാ ഏയ് കരയുന്നുണ്ട്,
ഓ വെള്ളം എന്തൊരു തണുപ്പ്. ഞാൻ ഇവിടെ കാലിട്ട് ഇതുണ്ടാ കാലിന് നല്ല തണുപ്പ്.
പിടിക്കാൻ പോണ.
ആ കാല് നല്ല സുഖം. ഒഴുക്കില്ലാത്ത സ്ഥലത്ത് വെള്ളത്തില് ഏതാ രണ്ട് മൂന്ന് ജീവികൾ ഇങ്ങനെ കിടന്ന് കളിക്കണു. പക്ഷെ വെള്ളത്തിലാശാനൊന്നും കാണാനില്ല. അച്ചു മീനുണ്ടല്ലോ, അച്ചു മീന് ഇതാ ഓടുന്നു. ഏ മീൻ്റെ കുഞ്ഞാ
ആ ഇത് കുഞ്ഞൊന്നല്ല, ഇത് പഠിച്ചോ? അത് ഇത്ര പഠിപ്പേ പറ്റുള്ളൂ.
അത് വല്ല തവള പൊട്ടലും ആയിരിക്കും.
അല്ല, ഇതാണ് തവള പൊട്ടൽ. ഇതാണ് തവള പൊട്ടൽ.
ഓ മീന പാവാടാ. ഈ പുഴയിൽ ജീവിക്കണ സുഖമൊന്നും നമ്മുടെ വീട്ടിൽ കിട്ടൂല അതിന്.
ഒഴിച്ചു കൊടുക്കാം.
ആ എന്ത് ചൂണ്ടേ?
വേണ്ട.
മറ്റേ മീൻകുട്ടി എവിടെ ചെറുത്?
ആ ഞാൻ ഒഴുക്കി വിട്ടു.
അതിനൊഴുക്കി വിട്ടാ? ഒഴുകണ വെള്ളത്തിൽ വിട്ടു, പിടിച്ചോടത്തന്നെ വിട്ടാ?
ഇല്ല,
ആ ഗുഡ് ബോയ്. പാവം.
വലുതിനെ ഞാൻ പിടിച്ചു.
ഏത് വലുത്?
ഇപ്പൊ ഇവിടെ വന്ന വലുത്.
അയ്യോ അത് അത്ര വലുതൊന്നുമല്ല, അത് ചെറുതായിരുന്നു, ഞാൻ ഇതിൽ കണ്ടതല്ലേ.
ആ വലുതുണ്ട്. ഇപ്പൊ അമ്മ ഇവിടെ നോക്കിക്കൊണ്ട് നിന്നപ്പോ വലുത് വന്നായിരുന്നു. കണ്ടാ?
പിന്നെ പുഴയത്തെ പുഴയത്തെ മീനിനെയും ജീവികളെയൊക്കെ പിടിക്കുന്നതില്ലേ ശിക്ഷാർഹമാണ്.
അതുണ്ടാ? അതാ അതാ. അല്ല അല്ല
ആണ്. ആ അല്ല, ആര് പറഞ്ഞു? പിന്നെന്താ പറഞ്ഞാ അവരുടെ സ്വൈരവിഹാരമാണ് പുഴ. നീ കൊണ്ടുപോയിട്ട് ആ കറുത്ത വട്ടപാത്രത്തില് കുറച്ച് വെള്ളവും നിറച്ചിട്ട് തിന്നാനും കൊടുക്കാണ്ട്.
ഇല്ല, ഞാൻ അവിടെ കുഴി ഉണ്ടാക്കിയിട്ട് അമ്മ തന്നെയല്ല മുടി.
ആ വെള്ളവും നിറച്ചിട്ട്. ഓ എന്ത് കുഴി നീ ഉണ്ടാക്കിയ കുഴി?
ആ വലുത് താർപ്പയൊക്കെ ഇട്ടിട്ട്.
ഓ ഉം. നല്ല കാറ്റ്.
ഏ ചൂണ്ട
പിന്നെ ഞാൻ നനയ്ക്കട്ടെ നനയ്ക്കട്ടെ നനയ്ക്കട്ടെ.
ചൂണ്ട ചൂണ്ട ചൂണ്ട.
ഉം. എവിടെ എന്തിനു പോയാലും ഒരു എട്ടിന്റെ പണി തരല് ഇവനൊരു ശീലമാണ് കേട്ടാ. എനിക്ക് വീട്ടിൽ നിന്നൊന്നും ചെയ്യില്ല. അവിടെ എവിടെയാണ് എത്തണത് ആ സ്ഥാനത്തെത്തി അവന് ആവശ്യങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ ഇന്ന് അവൻ കൊണ്ടു തന്നിട്ട് എനിക്കുള്ള എട്ടിന്റെ പണി എന്താണെന്നറിയോ? ഇത് അയക്കാന്നാ. അതായത് ഇത് കഴിഞ്ഞ തവണ പുഴയിൽ വന്നപ്പോ ഇത് കെട്ടണം എന്നും പറഞ്ഞിട്ട് നമ്മൾ കെട്ടിക്കൂട്ടി കൊടുത്ത് ഇതാ ഉരുക്ക വരെ ചെയ്തിട്ട് കൊടുത്തതാണ് ഇത്. അപ്പൊ ഇത്രയും വലിയ സാധനം ഈ പുഴയ്ക്ക് ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ആ പണി എന്നെ ഏൽപ്പിച്ചിട്ട് കണ്ട ഇരുന്ന് മീൻ തപ്പുന്നു. ഒരു ചെമ്മീനെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ഈ പുഴയിൽ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പൊ ഇനി അത് പുറത്ത് വന്നാ, ഇപ്പൊ കല്ലിന്റെ ഉള്ളിൽ പോയി പുറത്ത് വന്നാ ഞാൻ കാണിക്കാം. ഒരുവിധം എങ്ങനെയൊക്കെയോ ഞാൻ ഇതിന്ന് അത് ആ തവള അയച്ചെടുത്തിട്ടാ. ഇതണ്ടാ, ഇത് അയച്ചെടുത്തു. പിന്നെ ഇനി അടുത്ത പടി അവൻ തന്നിട്ടുള്ള എന്താന്ന് വെച്ചാൽ ഈ ചെറിയ കൊക്കി അതിൽ കോർക്കാന്നുള്ളതാണ്. അയ്യോ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അമ്മ ഇതാ ഒരു ചെമ്മീന്.
ചെമ്മീനുണ്ടാ?
ആ
അതിലിടയ്ക്ക് അവനൊരു ചെമ്മീനെ കണ്ടിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടാ. എവിടെ?
അതാ
ആ കുറച്ച് നിഴല് മാറ്റി നോക്കട്ടെ. ചെമ്മീൻ്റെ അവിടുന്ന് മാറിയാലല്ലേ കാണുള്ളൂ. അതാ അപ്പൊ ഞാൻ ജന്തു വന്ന് ശല്യം ചെയ്യുന്നു. ആ ചൂണ്ടയിൽ ഞാൻ എങ്ങനെയൊക്കെയോ ആ കൊക്കിയൊക്കെ കുരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ അവന്. വെറുതെ കളിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മീനൊന്നും ഞങ്ങക്ക് കിട്ടാൻ പോകണില്ല. പിന്നെ ഇപ്പൊ അടുത്ത ട്രിക്ക് ഇത് കണ്ടാ, ഗോതമ്പിന്റെ ഉണ്ട, ഗോതമ്പ് ഉണ്ടയാക്കിയിട്ട് എന്താ അതിലിങ്ങനെ കൊളുത്തി കൊളുത്തി ഇതിട്ട് കൊടുക്കാണ്. ആ കല്ലിന്റെ ഉള്ളിൽ ചെമ്മീനുണ്ട്. ചെമ്മീനെ കിട്ടുമോ പറഞ്ഞിട്ടാണ്. വരുവാടാ, കടിക്കാൻ വരുന്നുണ്ടാ?
മീനുകൾ വരുന്നുണ്ട്.
ആ കിട്ടിയാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടുള്ളൂ.
വലുത് പോവാ.
നമ്മുടെ ഗോതമ്പ് പൊടിന്റെ കണ്ടാ, ഗോതമ്പ് പൊടി വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നത്.
അപ്പൊ അവനവിടെ ഇരുന്ന് കളിക്കട്ടെ. പിന്നെ ചെമ്മീന്, ചെമ്മീനല്ല ചെള്ളിയോ അങ്ങനെ എന്തോ ആണ് ഇത്, ചെമ്മീനായിട്ടൊന്നും അല്ല കേട്ടോ അത്. അപ്പോ ഇതിന്റെ മുന്നേ ഒരു ദിവസം നമ്മുടെ ടീച്ചറെ കുട്ടിയും, അതായത് ഇവന്റെ സ്കൂളത്തെ ടീച്ചറെ കുട്ടി ടീച്ചറൊക്കെ കൂടി ഞാനില്ലാത്തൊരു ദിവസം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവൻ ഇവനും അവരൊക്കെ കൂടി നിറച്ച് ചെമ്മീൻ, ഈ ചെള്ളിപ്പൊടിയില്ലേ അത് നിറയെ എണ്ണം പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവര് നന്നാക്കി വറുക്കുകയൊക്കെ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കഴിച്ചില്ല, എനിക്കെന്തോ കഴിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ ഞാൻ കഴിച്ചില്ല. അവരൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ഇവൻ ഇന്ന് ശ്രമിച്ച് നോക്കാണ്, കിട്ടിയാലാവട്ടെ. അവന് കിട്ടിയ ഒന്നോ രണ്ടൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാന്ന് തോന്നുകയാണ് അല്ലേ അച്ഛോ?
ആ മതി.
മതിയില്ലേ? പുഴയുടെ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഒന്നും കൂടി കാണിച്ചിട്ട് ഞാൻ നിർത്താട്ടാ. വെയിലില് നമ്മുടെ വെള്ളം ഇങ്ങനെ തിളങ്ങുക, ഇതുണ്ടോ തിളങ്ങുന്ന സൂര്യനൊക്കെ ആയിട്ട്. തണുപ്പ് ഇപ്പൊ കുറച്ച് കുറഞ്ഞു, നമ്മളങ്ങനെയാണല്ലോ കാലിങ്ങനെ ഇട്ടിട്ട് കുറച്ച് തണുപ്പ് കുറഞ്ഞു. അപ്പൊ ഞാൻ പുഴയുടെ ഇവിടുന്ന് കാണിക്കണ അത്ര ദൂരം കേട്ടോ, അതായത് നമുക്ക് ഇവിടുന്ന് കാണാവുന്ന ദൂരത്തുനിന്ന് കാണിച്ചതാ. ഇതെന്താ ഇത് നീർക്കാക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അതെവിടെ പോയിന്നറിയില്ല. അവിടെ ആ പാറക്കല്ലിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ നീർക്കാക്ക പറന്നു പോയോടാ അച്ചോ?
ഏ ഞാൻ കണ്ടില്ല.
നീർക്കാക്ക പറന്നു പോയോ? കണ്ടില്ല. ഇതാണ് നമ്മുടെ പുഴയുടെ വ്യൂ. വെള്ളം കുറച്ച് കുറവാണ്, പക്ഷെ അപ്പൊ കൂടുന്ന് പറയാൻ പറ്റില്ല, പേടിയാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്താട്ടാ. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പൊ ഓക്കെ, ടാറ്റാ.
ബൈ ബൈ.
ഇവിടെ ബൈ Bye bye.